ആകാശവാണി. നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് അനീഷ് അയിലം, ജന്മഭൂമി ലേഖകൻ. അവതരണം സുധിൻ സൈനുദ്ദീൻ. ക്ഷേമ പെൻഷൻ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസിലുള്ള ചർച്ച ഇരുവിഭാഗങ്ങളുടെയും വാക്പോരിലാണ് അവസാനിച്ചത്. ക്ഷേമ പെൻഷനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പകരം ഭരണ പ്രതിപക്ഷ നേതാക്കളുടെ പ്രസംഗത്തെക്കുറിച്ച് വരെ പരാമർശമുണ്ടായി. 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ടെന്നും അത് ഉടൻ വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി KN Balagopal സഭയെ അറിയിച്ചെങ്കിലും പ്രതിപക്ഷം ചെവിക്കൊണ്ടില്ല. ഏത് മാസത്തെ പെൻഷനാണ് നൽകുന്നതെന്ന് പോലും വ്യക്തമാക്കാത്ത ഉത്തരവിലൂടെ സർക്കാർ പാവപ്പെട്ടവരെ പറ്റിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. ധനമന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ നിയമസഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടതില്ലെന്ന് സ്പീക്കർ വ്യക്തമാക്കിയതോടെ പ്രതിപക്ഷം വാക്കൌട്ട് ചെയ്തു. സാമൂഹ്യക്ഷേമ പെൻഷനുകളും ക്ഷേമ പെൻഷനുകളും ഒരു വർഷത്തിലേറെയായി കുടിശ്ശികയാണെന്നും ഈ മേഖലയിലുള്ളവർ ദുരിതത്തിലാണെന്നും അടിയന്തര പ്രമേയ അനുമതിക്കുള്ള നോട്ടീസ് അവതരിപ്പിച്ചുകൊണ്ട് PC Vishnunath MLA പറഞ്ഞു. ക്ഷേമ പെൻഷൻ മുടക്കിയെന്ന് മാത്രമല്ല, ഇരട്ട പെൻഷനെന്ന വാദമുയർത്തി പാവപ്പെട്ടവന്റെ 1600 രൂപ പെൻഷനും സർക്കാർ ഇല്ലാതാക്കി. 2 പെൻഷൻ ലഭിക്കാൻ അർഹതയുള്ളവർക്ക് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് രണ്ടും ലഭിക്കുമായിരുന്നു. എന്നാൽ 2019 അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക് ഒറ്റ പെൻഷനാക്കി. ഇപ്പോൾ ഒരു പെൻഷനും കിട്ടാത്ത അവസ്ഥയാണുള്ളതെന്നും പരിഹസിച്ചു. ആശ്വാസകിരണം പദ്ധതി പെൻഷൻ, ഹീമോഗ്ലോബിൻ രോഗികൾക്കുള്ള പെൻഷൻ അടക്കം മാസങ്ങളോളം മുടങ്ങി. കേൾവി പരിമിതിയുള്ള കുട്ടികളിൽ ഘടിപ്പിച്ച കോക്ലിയർ ഉപകരണം കൃത്യമായി അറ്റകുറ്റപ്പണി നടത്താത്തതോടെ അവർ വീണ്ടും നിശബ്ദതയുടെ ലോകത്തേക്ക് പോവുകയാണ്. പ്രമേയ അവതാരകന് ആത്മാർത്ഥതയില്ലെന്നും 18 മാസം വരെ ക്ഷേമ പെൻഷൻ മുടങ്ങിയെന്ന് UDF ഭരണകാലത്ത് തദ്ദേശ മന്ത്രിയായിരുന്ന ഡോക്ടർ MK Muneer അന്നത്തെ ചോദ്യത്തിനുള്ള മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ധനമന്ത്രി തിരിച്ചടിച്ചു. ഇതോടെ MK Muneer സീറ്റിൽ നിന്നും എഴുന്നേറ്റു. 2014 നവംബർ, ഡിസംബർ, 2015 ജനുവരി മാസത്തെ പെൻഷൻ മാത്രമാണ് കുടിശ്ശിക വന്നതെന്ന് വ്യക്തമാക്കി. അന്ന് ഉപഭോക്താവിന്റെ അക്കൗണ്ടിലേക്ക് പണം നേരിട്ടെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതിക തടസ്സമാണുണ്ടായതെന്നും മുനീർ സഭയെ ധരിപ്പിച്ചു. നിലവിൽ 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടെന്നും കേന്ദ്ര വിഹിതങ്ങളിലും ഗ്രാന്റുകളിലും വരുത്തിയ വൻ വെട്ടിക്കുറവ് മൂലം സംസ്ഥാനത്തിനുണ്ടായ സാമ്പത്തിക പ്രയാസങ്ങളാണ് ഈ കുടിശ്ശികയ്ക്ക് കാരണമെന്നും ധനമന്ത്രി ന്യായീകരിച്ചു. കുടിശ്ശിക വിതരണം ചെയ്യുന്നതിന് നടപടി സ്വീകരിക്കുന്നതിനൊപ്പം പ്രതിമാസ പെൻഷൻ വിതരണം ഉറപ്പാക്കുമെന്ന് ഇത്തവണ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇത് പ്രാബല്യത്തിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 3 മാസത്തിൽ 4 ഗഡു പെൻഷൻ വിതരണം ചെയ്തു കഴിഞ്ഞു. മാർച്ചിൽ ഒരു ഗഡുവും ഏപ്രിലിൽ 2 ഗഡുവും മെയ് മാസം ഒരു ഗഡുവും നൽകി. അടുത്ത ദിവസങ്ങളിൽ ഒരു ഗഡു കൂടി വിതരണം തുടങ്ങുകയാണെന്നും അതിനാൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടതില്ലെന്നും ധനമന്ത്രി പറഞ്ഞു. ഇതോടെ സ്പീക്കർ അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി നിഷേധിച്ചു.
പെൻഷൻ 2500 രൂപയാക്കുമെന്ന് വാഗ്ദാനം നൽകി വോട്ട് തേടിയവർ ഇപ്പോൾ ഉള്ളതുപോലും നൽകുന്നില്ലെന്നും സർക്കാരിന്റെ മുൻഗണനകൾ എന്തൊക്കെയെന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യം തന്നെയാണ് സാധാരണ പാർട്ടി പ്രവർത്തകരും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരോട് ചോദിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാക്കൌട്ട് പ്രസംഗത്തിൽ പറഞ്ഞു. ഭരണപക്ഷം ബഹളം വെച്ചാലും പാവങ്ങൾക്കും സാധാരണക്കാർക്കും വേണ്ടി പ്രതിപക്ഷം ഇനിയും സംസാരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഈ മാസം മുതൽ പെൻഷൻ കൊടുത്തു തുടങ്ങിയെന്നാണ് മന്ത്രി തന്ത്രപൂർവ്വം പറഞ്ഞത്. നേരത്തെ സർക്കാർ ഇറക്കുന്ന ഉത്തരവുകളിൽ ഏത് മാസത്തെ പെൻഷനാണ് നൽകുന്നതെന്ന് വ്യക്തമാക്കുമായിരുന്നു. ഇപ്പോൾ ഇറക്കിയ ഉത്തരവിൽ ഏത് മാസത്തെ പെൻഷനാണ് നൽകുന്നതെന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ല. എന്നാൽ യഥാർത്ഥത്തിൽ കൊടുത്തത് കൊടുക്കാനുള്ള ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലേതാണ്. അതായത് 6 മാസത്തെ പെൻഷൻ ഇനി ഒരിക്കലും കിട്ടില്ലെന്ന രീതിയിലാണ് ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇത് ആരെ കബളിപ്പിക്കാനാണെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. പാവപ്പെട്ടവരും സാധാരണക്കാരുമായവരെയാണോ നിങ്ങൾ കബളിപ്പിക്കുന്നത്? പെൻഷൻ കുടിശ്ശിക നൽകാതിരിക്കാനുള്ള നീക്കമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാർ അധികാരമേൽക്കുമ്പോൾ 2014 നവംബർ മുതൽ 2015 ജനുവരി വരെയുള്ള പെൻഷൻ തുക വിതരണം ചെയ്യപ്പെടാതെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷനുകൾ മുടങ്ങിയെന്ന് തോമസ് ഐസക് 2017 എം സ്വരാജിന് നൽകിയ നിയമസഭാ മറുപടിയിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിലെ ധനകാര്യമന്ത്രി നൽകിയ ഉത്തരമാണിത്. എന്നിട്ടും 18 മാസത്തെ പെൻഷൻ മുടങ്ങിയെന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. പെട്രോളിന്റെയും ഡീസലിന്റെയും സെസ് വർദ്ധിപ്പിക്കുന്നത് സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകാനാണെന്നാണ് നിങ്ങൾ ബജറ്റിൽ പറഞ്ഞത്. ആ പണം സഞ്ചിത നിധിയിലേക്ക് വന്നിട്ടും പെൻഷൻ നൽകുന്നില്ല. മസ്റ്ററിംഗ് നിർബന്ധമാക്കിയതോടെ ആയിരക്കണക്കിന് കിടപ്പ് രോഗികൾക്കും ഭിന്നശേഷിക്കാർക്കുമാണ് പെൻഷൻ നഷ്ടമാകുന്നത്. പാവപ്പെട്ടവരുടെ പെൻഷനാണോ ധൂർത്തിനാണോ മുൻഗണനയെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. മുഖ്യമന്ത്രിയെ KPCC president അപമാനിച്ചെന്ന ധനമന്ത്രിയുടെ ആരോപണത്തിനും പ്രതിപക്ഷ നേതാവ് മറുപടി നൽകി. ഇടതുപക്ഷ സഹയാത്രികനായ ബിഷപ്പിനെയല്ലേ നിങ്ങളുടെ മുഖ്യമന്ത്രി മോശം പദമുപയോഗിച്ച് വിളിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് തിരിച്ചടിച്ചു. പ്രതിപക്ഷ കക്ഷി നേതാക്കളായ PK Kunhalikutty, PJ Joseph, Anoop Jacob എന്നിവരും വാക്കൌട്ട് പ്രസംഗം നടത്തി. തുടർന്നാണ് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തിയത്. പിന്നാലെ ശ്രദ്ധ ക്ഷണിക്കലിലേക്ക് കടന്നു. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ ഓടിത്തുടങ്ങിയിട്ടും യാത്രാക്ലേശത്തിന് പരിഹാരമായിട്ടില്ലെന്ന് റെയിൽവേയുടെ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. വന്ദേ ഭാരതിനായി മറ്റു ട്രെയിനുകൾ പിടിച്ചിടുന്നുണ്ടെന്ന് വ്യാപക പരാതി ഉയർന്നിട്ടുണ്ടെന്നും ഷൊർണൂർ എറണാകുളം പാത ഇരട്ടിപ്പിക്കുന്നതോടെ അതുവഴിയുള്ള യാത്രാക്ലേശത്തിന് പരിഹാരമാകുമെന്നും മന്ത്രി പറഞ്ഞു. P Mammikutty MLA അവതരിപ്പിച്ച ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. സുനാമി പുനരധിവാസ പദ്ധതികളിലൂടെ നിർമ്മിച്ച വീടുകളുടെ പുനരുദ്ധാരണം വീട്ടുടമസ്ഥനാണ് നടത്തേണ്ടതെന്നും ഇത് തുടർ പദ്ധതിയല്ലെന്നും റവന്യൂ ഭവന നിർമ്മാണ മന്ത്രി കെ രാജൻ പറഞ്ഞു. പദ്ധതി പൂർത്തീകരിച്ച് കൈമാറും വരെയാണ് സർക്കാരിന് ഉത്തരവാദിത്തമെന്നും CR മഹേഷിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി നൽകി. 2023-24 സംഭരണ വർഷത്തിൽ സംസ്ഥാനത്ത് 1,97,671 കർഷകരിൽ നിന്നായി 5,57,416 മെട്രിക് ടൺ നെല്ല് സംഭരിച്ചുവെന്നും അതിന്റെ വിലയായി നൽകേണ്ട 1,578.6 കോടി രൂപയിൽ 1,137.31 കോടി രൂപയും നൽകിക്കഴിഞ്ഞുവെന്നും ഭക്ഷ്യമന്ത്രി GR Anil പറഞ്ഞു.
Ramesh Chennithala MLA ഉന്നയിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ആലപ്പുഴ ജില്ലയിൽ 42,348 കർഷകരിൽ നിന്നായി സംഭരിച്ച 1,59,793 മെട്രിക് ടൺ നെല്ലിന്റെ വിലയായ 452.54 കോടി രൂപയിൽ 321.74 കോടി രൂപ നൽകിക്കഴിഞ്ഞു. അവശേഷിക്കുന്ന തുകയും നൽകാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതായി മന്ത്രി അറിയിച്ചു. K K Ramachandran, K J Maxy, K Babu, A P Anilkumar, T V Ibrahim, Kanathil Jameela, H Salam, Uma Thomas തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ സബ്മിഷനുകൾ അവതരിപ്പിച്ചു. അനൌദ്യോഗിക ബില്ലുകളും പ്രമേയങ്ങളും സംബന്ധിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷനായ പ്രമോദ് നാരായൺ കമ്മിറ്റിയുടെ 12ാമത് റിപ്പോർട്ട് സമർപ്പിച്ചു. തുടർന്ന് 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റിലെ വ്യവസായ വകുപ്പ് ധനാഭ്യർത്ഥനകളെ സംബന്ധിച്ച ചർച്ചയിൽ മാസപ്പടി ആരോപണം വീണ്ടും നിയമസഭയിൽ ഉയർത്തിയതോടെ ഡോക്ടർ മാത്യു കുഴൽനാടൻ MLAയുടെ മൈക്ക് സ്പീക്കർ ഓഫ് ചെയ്തു. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ രേഖകളിൽ എല്ലാ മാസവും അനാഥാലയങ്ങളിൽ നിന്ന് വീണ വിജയൻ പണം കൈപ്പറ്റിയെന്ന് വ്യക്തമാക്കുന്നുവെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. കോടതിയിൽ നിൽക്കുന്ന വിഷയം സഭയിൽ ഉന്നയിക്കാൻ കഴിയില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് മാത്യു കുഴൽനാടന്റെ mic speaker AN Shamseer off ചെയ്യുകയായിരുന്നു. ചട്ടവും ക്രമവും പാലിക്കാത്ത ഒന്നും രേഖകളിലുണ്ടാകില്ലെന്ന് വ്യക്തമാക്കിയ സ്പീക്കർ കോടതിയിൽ നിൽക്കുന്ന വിഷയം സഭയിൽ ഉന്നയിക്കാൻ കഴിയില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞ ശേഷവും മാത്യു കുഴൽനാടൻ പ്രസംഗം തുടർന്നതോടെയാണ് MLAയുടെ മൈക്ക് ഓഫ് ചെയ്തത്. ഇത് ഏറെ നേരം ബഹളത്തിനിടയാക്കി. I B Satheesh, Chandy Oommen, V Sasi, UA Latheef, doctor N Jayaraj, Anoop Jacob, P Mammikutty, Antony John, Murali Perunnelli, Eldhose P Kunnappilly, PTA Rahim, Xavier Chittilappilly, Ahammed Devarkovil, Najeeb Kanthapuram, CC Mukundan, H Salam എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. മന്ത്രിമാരുടെ മറുപടിയോടെ ധനാഭ്യർത്ഥനകൾ പാസാക്കി സഭ ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.